ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
രണ്ടു സഭകൾ ഒരു ദേവാലയത്തിൽ ഒത്തുചേർന്ന് ക്രിസ്തുമസ് ദൂതുമായി ഭവനങ്ങളിലേക്ക്. മെഴുവേലി സെന്റ് തെരേസാസ് മലങ്കര കത്തോലിക്ക ഇടവകയും മെഴുവേലി സെന്റ് ജോർജ് ശാലോം യാക്കോബായ തീർത്ഥാടന ഇടവകയുമാണ് സ്നേഹപ്രവാചകരായത്. സഭകൾക്കുള്ളിലും സഭകൾ തമ്മിലുമുള്ള കാലുഷ്യം നിറഞ്ഞ കാലത്താണ് ഈ ദേവാലയങ്ങൾ ഒരുമയുടെ മാതൃകയായത്. യാക്കോബായ ഇടവകാംഗങ്ങൾ വികാരി ഫാദർ സാജൻ ടി ജോണിന്റെ നേതൃത്വത്തിൽ കത്തോലിക്ക പള്ളിയിലെത്തി. കത്തോലിക്ക ദേവാലയ വികാരി ഫാദർ സാമുവേൽ തെക്കേക്കാവിനാലിന്റെ നേതൃത്വത്തിൽ ഇവരെ പൂത്തിരികൾ കത്തിച്ച് മധുരം നൽകി സ്വീകരിച്ചു. ഇരു ദേവാലയങ്ങളിൽ നിന്നും എത്തിയവർ ഒന്നിച്ച് വാദ്യഘോഷങ്ങളോടെ പാടി പരസ്പരം കരങ്ങൾ പിടിച്ച് നന്മകൾ നേർന്നു പിരിഞ്ഞത് പുതിയ പ്രതീക്ഷയാണ് സമൂഹത്തിന് നൽകുന്നത്.
ക്രിസ്മസിന്റെ സന്ദേശം ഉൾക്കൊള്ളണമെങ്കിൽ നമ്മുടെ ഇടയിൽ ക്രിസ്തു ഉണ്ടെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റണം. നിങ്ങൾ എന്റെ ശിഷ്യന്മാരാണെന്ന് ലോകം തിരിച്ചറിയേണ്ടത് എന്റെ പ്രവൃത്തി നിങ്ങളിൽ ഉണ്ടെന്ന് മറ്റുള്ളവർക്ക് തോന്നുമ്പോഴാണ്. യേശു ക്രിസ്തുവിന്റെ പ്രവൃത്തി നമ്മളിൽ ഉണ്ടാവാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം അവന്റെ ഏറ്റവും വലിയ വികാരം സ്നേഹമെന്നുള്ളതാണ്. അതിന് അതിർവരമ്പുകളില്ല, അതിന് ലിമിറ്റേഷൻസ് ഇല്ല. ആ കുരിശിന്റെ വിരിക്കപ്പെട്ട കരങ്ങളിൽ ഒതുക്കപ്പെടാത്ത ഒരു മനുഷ്യരുമില്ല.
ഇത് കണ്ട് ഫീസ് കിട്ടിക്കോട്ടെ എല്ലാവരുടെയും.
അപ്പൊ അതിനുവേണ്ടി he was born to die എന്നാ പറയുക. അവൻ ജനിച്ചത് തന്നെ മരിക്കാൻ വേണ്ടി. ഞാൻ നിങ്ങളൊക്കെ ജനിക്കുന്നത് മരിക്കാൻ വേണ്ടിയല്ല, പക്ഷെ.
Father Vipin Kuriakose, father Vineeth Zachariah, Bijoy Johnson, P J John, Jose Kallukattu, P S George, Zachariah Philip തുടങ്ങിയവർ സ്നേഹസംഗമത്തിന് നേതൃത്വം നൽകി. News bureau, Pathanamthitta.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, nine zero eight seven nine zero eight seven four five.